Good morning. ഇപ്പോൾ ദാ നല്ല മഴയൊക്കെ പെയ്ത് ഇങ്ങനെ തണുത്ത് വറച്ച് നല്ലൊരു കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി ഇങ്ങനെ എണീറ്റിട്ടിരിക്കുന്ന ഒരു സമയമാണ്. Good morning, good morning. പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്ത് ഞാൻ അവൾക്ക് കാലത്ത്, ദീമോൾക്ക് കാലത്ത് എണീറ്റപ്പോൾ തന്നെ ചെറിയൊരു വയറുവേദന ഉണ്ട് കേട്ടോ, ചെറുതായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെയുള്ള കാര്യം പറയാം, ഞാൻ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് മോര് കൊടുത്തിട്ടോ. ഞാൻ വല്ല വയറ് ചൂടിൻ്റെ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കാലത്ത് പതിവായിട്ട് കുറച്ച് മോരൊക്കെ കഴിക്കും. അപ്പോൾ വയറ് ചൂടുണ്ടെങ്കിൽ നമുക്ക് ഈ വായപ്പുണ്ണും കാര്യങ്ങളൊക്കെ വരണതല്ലേ. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മോര് എപ്പോഴും വീട്ടിൽ ഉപയോഗിക്കും. ഇപ്പോൾ ഇന്ന് ഞാൻ ഇന്നലെ തന്നെ കുറച്ച് പുട്ടുപൊടിയൊക്കെ മേടിച്ചു കൊണ്ടുവന്നുട്ടോ. അപ്പം ഞങ്ങൾ പുട്ടുണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പം ഇന്ന് ആദ്യം പോയിട്ട് നാളികേരം ഞങ്ങൾ പൊളിക്കട്ടെ. ചിരകല്ലേ, നാളികേരം ആദ്യം പൊളിക്കണം. പൊളിച്ചിട്ടാണ് നമ്മൾ ഓക്കെ ചിരക. അപ്പം നമുക്ക് നാളികേരം പൊളിക്കാൻ പോയാലോ? ഡ്യൂട്ടി വീഡിയോ എടുക്കട്ടോ. ഓക്കെ, അമ്മയും മോളും അവിടെ ഉണ്ട്, സൗണ്ട് കേൾക്കാണ്ടല്ലോ. അമ്മ ഓരോ പാത്രമൊക്കെ എടുത്തിട്ട് ജാനകിയും പടങ്ങും സൗണ്ടൊക്കെ ഉണ്ട്. ഓക്കെ, നാളികേരം കിട്ടിയിട്ടുണ്ട് കേട്ടാ, പൊളിക്കാം.
എന്താ ഇങ്ങനെ എടുത്ത് കണ്ടെന്നെ?
കളിയല്ലേ കൊടുങ്ങല്ലൂര് മകൻ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നാളികേരം പൊളിച്ചപ്പോഴേ ഒരാള് പറയണേ നാളികേരം പൊളിക്കണ ഒരു മെഷീൻ ഉണ്ട് അത്രേ.
മെഷീൻ ഉണ്ട്. മറ്റേതല്ലേ?
പാരേ.
അതന്നെ മെഷീൻ ഉണ്ട്.
അത് തറവാട്ടിലുണ്ടല്ലോ.
അത് നമ്മുടെ തറവാട്ടിലുണ്ട്.
കൊറേ കാര്യങ്ങളൊക്കെ വരുമ്പോ അച്ഛൻ പൊളിക്കാറുള്ളതല്ലേ.
കൊറേ തേങ്ങയൊക്കെ വരുമ്പോ അച്ഛൻ പൊളിക്കാറുള്ള.
പൊന്ന ഇതില് വെള്ളമില്ലല്ലോ. ബെസ്റ്റ്. ചെലപ്പോഴേ ഇത് കൊപ്ര. ഇന്ന് ലീവാ? ഇന്ന് ലീവാ? അതെയാ, ഇന്ന് അച്ഛൻ്റെ കുട്ടിക്ക് ലീവ്, സ്കൂള് ഇല്ല അത്രേ.
ഇല്ലായിരിക്കും.
ഇല്ലെന്ന് പറഞ്ഞ അപ്പൊ പറഞ്ഞില്ലേ ടീച്ചർ ഇന്നലെ? അതെയാ. ഇതെന്തൊരു ദൃശ്യ കൊപ്ര. കറക്റ്റ് തന്നെ എടുത്തോളൂ കേട്ടാ. അപ്പോൾ ഒരു നാളികേരം കൂടി നമുക്ക് പൊളിച്ചു നോക്കട്ടെ. ഇതെന്താണ് നാളികേരം ഇങ്ങനെ കൊപ്രകളെ? കാരണം കുറേ ദിവസമായിട്ട് വീണിട്ട് കിടക്കുക. പിന്നെ ഒന്നാമത്തെ ഉണങ്ങിയത് അതിൻ്റെ മുകളിൽ നിന്ന് മഴ പെയ്തിട്ടാണ് ഈ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണത്. അപ്പൊ പിന്നെ ഓൾറെഡി കൊപ്ര ആയിണ്ടാവും. ഞാനത് കുലുക്കി നോക്കിയപ്പോൾ വെള്ളം ഇല്ല. ചിലപ്പോൾ പറയാനും പറ്റില്ല, ചിലപ്പോൾ ഉണ്ടാവും ചെയ്യും.
ഈ നാളികേരം കുറെ രീതിയിൽ പൊളിക്കാം. പിന്നെ ഇങ്ങനെ പൊളിക്കാം, വെട്ടോത്തി കൊണ്ട് പൊളിക്കാം, കല്ലിൽ കുത്തി പൊളിക്കാം, പിന്നെ കൈക്കോട്ട് തിരിച്ചു വെച്ചിട്ട് പൊളിക്കാം, പിന്നെ പാരയിൽ പൊളിക്കാം, പിന്നെ കടിച്ചു പൊളിക്കാം. അച്ഛൻ്റെ കുട്ടി എങ്ങനെ പൊളിക്കുക കൂടുതലായിട്ട്?
ഞാൻ വെട്ടത് കൊണ്ട് പൊട്ടിയ.
ദൃശ്യം വന്ന വെട്ടോത്തി കൊണ്ട്.
നീ എപ്പോഴാ വെട്ടോത്തിയോണ്ട് പൊളിച്ചേക്കണ എനിക്കറിയാണ്ട്.
അതല്ല,
ഒരു ഗുഡ് മോർണിംഗ് പറയാം.
Good morning.
ഇന്നലെ ഉണ്ണിമാവനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പരാതി.
ഉണ്ണിയാടെ അവിടെ ഉറക്കല്ലേ?
ഒരു ഗ്ലാസ്.
ഒരാള് നാളികേരം പൊളിക്കുമ്പോഴേക്കും വന്നിരിക്കുന്നുണ്ട്.
നിന്നല്ലേ? അതിക്കിതാട്ടെ. പൂച്ചക്കുട്ടി ഇവിടെ നിന്ന് മ്യാ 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 എന്ന് പറയുന്നുണ്ട്.
ആരാ മിന്നു?
ആ.
നീ അവിടെ നിന്നോളാം. അപ്പൊ നാളികേരം പൊളിച്ചു കഴിഞ്ഞു. ഇനി ചിരവി എടുക്കണം. ഇപ്പൊ പുട്ടിനുള്ള പൊടിയൊക്കെ ഞാൻ നനച്ചിട്ടുണ്ട് കേട്ടോ. പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ചിട്ടുണ്ട്. ഇനി വേറെ കേസ് എന്താണെന്നറിയോ? പുട്ടുണ്ടാക്കാൻ പുട്ടും കുമ്പത്തിലെ കുറ്റിയിലെ അച്ച് കാണാനില്ല. അച്ഛ എവിടെ പോയിന്ന് അറിയില്ല. എനിക്ക് തോന്നണത് ഇവിടെ ഞങ്ങളന്ന് നമ്മള് പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ വീട് കംപ്ലീറ്റ് ഒതുക്കിയില്ലേ, വൃത്തിയാക്കിയില്ലേ, അതിലെവിടെയാ പോയി എന്നുള്ളതാ. ചാക്കിൽ കുറേ സാധനങ്ങളാക്കിയിട്ട് ഞാൻ ഈ റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു കാര്യം ചെയ്തല്ലോ, മറ്റേ ഇഡ്ഡലി പാത്രത്തിൽ നമ്മളിങ്ങനെ വെക്കാറില്ലേ, അങ്ങനെ സെറ്റ് ചെയ്തല്ലോ. അപ്പോൾ ദൃശ്യ ബ്രഷ് ചെയ്യാനൊക്കെ വന്നതാണ് കേട്ടോ, അല്ലാണ്ട് പണിയെടുക്കാൻ വന്നതല്ല. ഞാൻ ദൃശ്യ ബ്രഷ് ചെയ്യാൻ വന്നതാണ് കേട്ടോ, പണിയെടുക്കാൻ വന്നതല്ല. അപ്പൊ മൂപ്പര് ഇവിടെ വന്നിരിക്കുകയാണ്. ഉണ്ണി വാവയോ?
അവിടെ എനിക്ക് ഉറങ്ങാം അങ്ങനെ.
വാതിലടച്ചിട്ടില്ലേ മൊത്തം? ആ, എന്നാ അവിടെ പോയിരുന്നു. ബാക്കി കാര്യങ്ങൾ ഞാൻ വെച്ചു. മാഡം ഇവിടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഓരോ പണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കും. അപ്പൊ പോവാൻ അകത്തേക്ക് പോവാൻ പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ എന്നെ കടക്കച്ചപ്പോ.
എന്ത്?
ഇന്നലെ എന്നെ കടച്ച ഉപ്പേരുണ്ടാക്കില്ലേ?
കടച്ചക്ക.
കടച്ച.
ഉപ്പേരിണ്ടാക്കിയില്ലേ?
കടച്ചക്കുപ്പേരി ഉണ്ടാക്കിന്നല്ലേ? അച്ഛൻ നോക്കിയപ്പോ കാണാല്ലേ അമ്മനെ, എവിടേക്കാ പോയിന്നറിയണ്ടേ?
പിന്നെ അമ്മാളൊരു കാര്യം ചെയ്തു. ഇപ്പൊ വരാൻ ബാത്റൂമിൽ പോവാന്ന് പറഞ്ഞിട്ട് അമ്മയുടെ എന്നിട്ട് അമ്മ ഇരുന്നിട്ട് ചോറുണ്ണു.
അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. നമുക്ക് നാളെ ചിരകി എടുക്കാം. ചിരകി എടുക്കാട്ടോ. നമ്മളന്ന് ചിരകിട്ട് വെച്ചതാണ്. ആ നാളെ ചിരകി അപ്പൊ വന്ന് കടി. വെച്ചോ.
നാളെ പൂച്ചക്കുട്ടി ആട്ടാ മിന്നു.
നിങ്ങള് നാളികേരം ചിരകുമ്പോ കൊടുത്ത് കൊടുത്ത് ശീലാക്കിയില്ലേ?
ഞങ്ങള് ശീലാക്കിയതല്ലേ, എന്നെ പണ്ട് തൊട്ട് ഇഷ്ടമുള്ളതാ.
മിന്നുവിനും ഭയങ്കര ഇഷ്ടമുണ്ടല്ലേ?
തേങ്ങ എവിടെയാ ചിരങ്ങണ അവിടെ പോയിട്ട് അപ്പൊ തിന്നും മ്യാവ് മ്യാവ് വേണ്ട.
അതെ. അല്ല, ഇന്ന് സ്കൂളില്ലല്ലേ? നമ്മളപ്പോ കാലത്ത് വിചാരിക്കുന്നത് വയറുവേനായിട്ട് ലീവ് എടുക്കേണ്ടി വരുമോ, ഞാൻ എങ്ങനെ എല്ലാവരോടും പറയാന്ന് വെച്ചിരിക്കുമ്പോഴാണെന്ന് ലീവ് ഉണ്ടല്ലേ? ഇന്നെന്താ ലീവ് ദൃശ്യ? മഴ? വയനാടൊക്കെ ഉണ്ടല്ലേ ഇപ്പൊ? വയനാടൊക്കെ കഴിഞ്ഞ കൊല്ലം ഇതായവിടെയൊക്കെ വീണ്ടും പ്രശ്നങ്ങളായി.
കാഞ്ഞിർക്കോട് ഭാഗത്തേ മരം വീണ്
കൊറേ സ്ഥലങ്ങളില് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്നലത്തെ കാറ്റില്, ഇന്നലെ അച്ഛൻ വൈകുന്നേരം ഫ്രൂട്ട്സ് മേടിക്കാൻ പോയില്ലേ? ഫ്രൂട്ട്സ് മേടിക്കാൻ പോയപ്പോ തന്നെ അവിടെ ഭയങ്കര ഗംഭീരായിട്ട് മരങ്ങളൊക്കെ വീണിട്ട്. അപ്പൊ സുത്താ പുട്ടും കുമ്പത്തില് അച്ചില്ല. അച്ഛ എവിടെ പോയി? അച്ചി കള്ള കൊണ്ടുപോയി, കാക്ക കൊണ്ടുപോയി.
കാക്ക കൊണ്ടിട്ട്.
അപ്പൊ കാക്ക കൊണ്ടുപോയപ്പോ ഇന്ന് പുട്ടുണ്ടാക്കണ സ്റ്റൈൽ എന്ന് പറയണത് നമ്മുടെ
സ്റ്റൈല് കാണുന്നതാ എന്റെ സൂപ്പർ സ്റ്റൈലിതാ.
ഇഡ്ലി പാപ്പു ഉണ്ടാക്കണ ഇഡ്ലി പാത്രത്തിലാണ് ഇന്ന് പുട്ടുണ്ടാക്കാൻ പോണത്. ആദ്യം വെള്ളം വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇതാ ഈ കാണുന്ന ഇതിലേക്ക് പിടിച്ചേ. അച്ഛ കാണിച്ചു തരാം, കുറച്ചും ഇങ്ങോട്ട് നിൽക്ക്.
സ്റ്റൈല് തന്നെ ഇത് സൂപ്പർ സ്റ്റൈല്.
ബതി ബതി പാട്ട് പാടാൻ പാടില്ല, ഇത് മറ്റേ ഇതാവും പ്രശ്നമാവും. അപ്പൊ നമ്മള് ഇങ്ങനെ എടുക്കുക, ഇതിങ്ങനെ എടുക്കുക, നേരെ പിടിച്ചോട്ട് പിന്നെ നിലത്ത് വീഴരുത്. ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക, എന്നിട്ടിത് ഇങ്ങനെ ആക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കുക, എന്നിട്ട് കുറച്ചും കൂടി നമ്മൾ കുറവുള്ളതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നാളികേരം എടുക്കുക. നാളികേരം കുറേശ്ശെ നാളികേരം.
അത് കുറച്ച് താട്ടാ.
തരാട്ടാ. വാവ്, ഇവിടേക്ക് കാണിച്ചേ. സ്വപ്നം കണ്ട്, അയ്യോ പാട്ട് പാടാൻ പാടില്ല. പൊളി സാധനം അല്ലേ? ഇനി നമ്മൾ ഇതെടുത്തിട്ട് ഇത് ഏറ്റവും മുകളത്തെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരെണ്ണം ഇവിടെ വെക്കും, ഇതിവിടെ വെക്കുക, ഒരെണ്ണം കൂടി എടുക്കുക. ഇത് പിടിക്ക്.
ഞാൻ വെക്കാം.
പിടിക്ക്. അയ്യോ, അച്ഛനെ പിടിക്കാൻ പറ്റില്ല. അച്ഛൻ വെക്കുക. അച്ഛൻ വെച്ച് തരാ.
ഇതും കുറച്ചും ഇത് കുറച്ചും കൂടി ചെറുതാ.
വെള്ളം അടിപൊളിയായിട്ട് തിളച്ചുണ്ടാ. ഇതാണ് അപ്പോൾ ആദ്യത്തെ തട്ടേ. സൂപ്പറാക്കാം. ഇട്ടോ നാളെ ഇട്ടോ. ഏയ്, ഇന്ന് ദിയാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യണം. ഇന്ന് സ്കൂളില്ലാത്ത കാരണം ഇന്ന് അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ ദിയാണ്. ദിയക്കുട്ടി റെഡിയായാ? വെള്ളം തിളച്ചുണ്ടിട്ട് പിന്നെ ഇപ്പം അച്ഛത് എടുത്തിട്ട് ആദ്യം നമ്മൾ ഒരെണ്ണം ഇറക്കി വെച്ചു. ഇനി നമ്മൾ രണ്ടാമത്തെ എടുത്തു, രണ്ടാമത്തെയും ഇറക്കി വെച്ചു. ഇനി ഇതിന്റെ മൂടി എടുത്തിട്ട് വാ. മൂടി കാണാനില്ല. ഏയ്, മൂടി കാക്കൊണ്ടില്ല, തരില്ല. ഇതിൽ ലേശം വെള്ളം വെച്ചു പിന്നെ. വെള്ളം കഴിഞ്ഞാ കുഴപ്പമില്ല, അച്ഛൻ കഴുകി വെച്ചത്. അത് വെള്ളം ഉണ്ടാവും പാടില്ല അങ്ങോട്ട്. എന്നിട്ട് നമ്മളിതിങ്ങനെ ഇതിപ്പോൾ മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഇറക്കില്ല. നീയാണ് ഏറ്റവും കൂടുതൽ വെള്ളം ഇറക്കണ ആള്. നീ ഇപ്പോൾ കണ്ടില്ലേ, നാളികേരം ഒരു പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നാളികേരം ഞാൻ ചിരവി വെച്ചത്. ഇപ്പം പച്ചരിപ്പൊടിയും തിന്നുന്നുണ്ട്, നാളികേരം തിന്നുന്നുണ്ട്. ഇതെവിടുത്തെ സ്വഭാവം അത്? ഒരു കൂമ്പങ്ങോട്ട് ഇടിച്ചിട്ട് അങ്ങോട്ട് പരത്തും.
ഇന്ന് പുട്ടുണ്ടാക്കിട്ട് ഭാഗ്യം. ഇന്ന് സ്കൂളിലല്ലോ.
ഇന്ന് സ്കൂളുണ്ടായില്ല. ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ, നിന്നെ സ്കൂളിലേക്ക് വിട്ടിട്ട് വേണം ഞാൻ ഇതൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിച്ച് തിന്നാൻ. പഴമൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മേട വെച്ചിട്ടിരുന്നതായിരുന്നു ഞാൻ. അപ്പം നിനക്ക് പുട്ടിനുള്ള നാളികേരം നീ തിന്നുണ്ട് ഓൾറെഡി. അപ്പം ഇനി വേണ്ടല്ലോ? വേണ്ട.
ഇതൊരു 10 മിനിറ്റിലാവും കേട്ടോ. എന്നിട്ട് നമുക്ക് എടുക്കാം.
നല്ല തീറ്റ.
നമുക്ക് ഉണ്ണിയെടുത്ത് കുറച്ച് നേരം പോയിരിക്കാം. അപ്പോൾ ഒരു ഏകദേശം ടൈം ആയിട്ടുണ്ട്, നമുക്കൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിലായിണ്ടാവും. ആഹാ, വാവ്, കോടമഞ്ഞിൽ. ഓഹോ, അതെ, പാട്ടും പാടാൻ പാടില്ല.
പാട്ട് പാടാൻ പാടില്ല.
ശരി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുക്കാം.
എടുക്കാം.
Okay okay.
okay Okay.
നീ ഫോൺ അങ്ങോട്ട് പിടിക്കുക. അപ്പോൾ ഒരെണ്ണം നമുക്ക്, ഒരെണ്ണല്ല രണ്ടും ആയിട്ടുണ്ട്. അപ്പോഴേ ഞങ്ങൾ പാല് മേടിക്കൽ ഒന്നരാടാക്കിയിരിക്കണം കേട്ടോ. സ്ഥിരം മേടിക്കണില്ല, കാരണം ചെറിയൊരു കഫക്കെട്ടിൻ്റെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട് ദിയക്ക്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ പാലൊക്കെ കുടിക്കുമ്പോൾ ചെറുതായിട്ടൊരു വിഷമം ഉണ്ടാവും എന്നുള്ളത് ദൃശ്യ പറഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഒന്നരാടം ഒന്നരാടം മതി ചേട്ടാ, അപ്പോൾ നമുക്ക് പാല് മേടിക്കില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ മഴയും തണുവൊക്കെ കൂടി നിൽക്കുമ്പോൾ ചിലപ്പോൾ പാല് കുടിക്കുമ്പോൾ കഫക്കെട്ടിനെല്ലാം എല്ലാ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ആ റിസ്ക് കുറച്ച് ഒഴിവാക്കിയിരിക്കുകയാണ്, ഒന്നരാടം ഒന്നരാടം മേടിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കട്ടൻ ചായയാണ് വെക്കാൻ പോണത്. ചായ ദാ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി പഞ്ചസാര ചായയിലൊക്കെ ഇട്ട് കട്ടൻ ചായ കൂടി വെച്ചിട്ട് തൽക്കാലം നമ്മളിപ്പോൾ ഒരു സെറ്റ് പുട്ടെടുത്തിട്ട് ഞങ്ങളത് കഴിക്കാൻ പോകും. കാരണം ഞങ്ങളുടെ വിശപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് പിന്നെ സെറ്റ് ചെയ്യാമല്ലോ. ഇത് കഴിഞ്ഞിട്ട് ആയത്തിലൊരു സ്റ്റെപ്പും കൂടി കയറ്റി വയ്ക്കാമല്ലോ. അപ്പോൾ okay
okay
okay. Hi Drishya.
Hi, good morning.
ആ, ഗുഡ് മോർണിംഗ്. നീ നേരത്തെ ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല അല്ലേ? ഞങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല ഗംഭീര മഴയാണ് പുറത്ത്. ഇന്നിപ്പോൾ ചായക്ക് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് പുട്ടും പഴമാണ് കേട്ടോ. കട്ടൻ ചായയാണ്. പാല് ഞങ്ങൾ ഒഴിവാക്കിയെന്ന് നേരത്തെ പറഞ്ഞല്ലോ. എന്തായാലും അപ്പം ഇന്ന് കഴിക്കാൻ പോകും, ചായ കുടിക്കാൻ പോകണം. ഇന്ന് ദീക്ക് സ്കൂളില്ല, അതിൻ്റെ ഒരു ഹാപ്പി എനിക്കുണ്ട്, അവൾക്കില്ല. അവൾക്ക് ക്ലാസ് പോണതാണ് ഇഷ്ടം. ഓക്കെ, സ്വത്ത് അമ്മയ്ക്ക് എടുത്തു കൊടുക്ക്. അപ്പം ഞങ്ങൾ ഇന്ന് പുട്ടും കുറ്റിയിൽ അച്ചില്ലാത്തത് കൊണ്ട് പുട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ഇഡ്ഡലി പാത്രത്തിലെ തട്ടിലാണ് കേട്ടോ. അങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാക്കണതല്ലേ.
Thank you.
Welcome. കുഞ്ഞാ, കുഞ്ഞാ ഉറങ്ങാണ് കേട്ടോ. ഉറങ്ങല്ല, കളിക്കാണ്. വിഷമോൾ. അപ്പം ഇന്ന് പുട്ട് ഒരു കൂട്ടിയൊരു പിടി അല്ലേ?
പിടി വിശക്കണുണ്ട്.
പുഴുങ്ങിയ നേന്ത്രപ്പഴം പുട്ടും.
കൊറേ ദിവസമായി.
അപ്പൊ വെറൈറ്റി ഒക്കെ ആയി തുടങ്ങിയിട്ടാ നമ്മള് കിച്ചണിൽ കളിച്ച് കളിച്ച് കളിച്ചിട്ട് അടുക്കള നമ്മൾ പഠിച്ചു തുടങ്ങി. പൊരുത്തപ്പെടുകയാണ് സാഹചര്യത്തിനനുസരിച്ച്. കഴിക്കും.
പുഴുങ്ങിയ പഴമൊക്കെ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ എനിക്ക് ഇഷ്ടായി.
അതെയാ? ഓ അടിപൊളി. അങ്ങനെ നമ്മളുള്ളത് കൊണ്ട് കഴിക്കണം കേട്ടോ പിന്നെ. നമ്മുടെ അടുത്ത് എന്താണുള്ളത് വെച്ചാൽ അത് കഴിക്കാൻ പഠിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് കുറേ ഉണ്ടാവുന്ന കാലത്ത് നമുക്ക് കുറേ കഴിക്കാം.
കൊറേ
എടുത്തോട്ടാ അച്ഛൻ്റെ കുട്ടി പുട്ടെടുത്തോ, പഴം എടുത്തോ, കട്ടൻ ചായ എടുത്തോ.
അപ്പം എന്തായാലും ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. കുറേ ദിവസമായിട്ട് ഞങ്ങൾ ചായക്കടയിൽ നിന്ന് മേടിക്കാറുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പ്രേക്ഷകർ പറഞ്ഞ പോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ പറയുന്നത് പോലെ നമ്മൾ പിന്നീട് പിന്നീട് ചായക്കടയിൽ നിന്ന് മേടിക്കലൊക്കെ കുറേശ്ശെ കുറേശ്ശെ നിർത്തിയിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കാൻ തുടങ്ങി. പച്ചരി വെള്ളത്തിലിട്ടു, ഉഴുന്ന് വെള്ളത്തിലിട്ട് നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി അല്ലേ? ഇപ്പോൾ
വീട്ടിലുണ്ടാക്കി.
വീട്ടിലുണ്ടാക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പുട്ട് ഇങ്ങനെ ഇതിലുണ്ടാക്കണത്. പുട്ട് കുറ്റിയിലുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഇഡ്ഡലി തട്ടിൽ നമുക്കറിയാം അങ്ങനെ ഉണ്ടാക്കാൻ അറിയാന്നുള്ളത്. നീയും ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടല്ലോ, പിന്നെ മുന്നേ നമ്മൾ കുറേ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടല്ലോ. പിന്നെ എൻ്റെ അമ്മ കൂടുതലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. ഇനി പുട്ട് വേറൊരു രീതിയിലും കൂടി ഉണ്ടാക്കും, ചിരട്ടയിൽ വെച്ചിട്ടുള്ള ചിരട്ടപ്പുട്ട്. ആ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഓക്കെ, ശരി, ചായ കൂടി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
കാണാം.
അതെ, വെറുതെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് തള്ളിമറിക്കല്ല. പുട്ട് ഇങ്ങനെ ഉണ്ടാക്കണത് ഞാൻ ആദ്യമായിട്ടാണ്. അതായത് ഈ പുട്ടും കുമ്പത്തിൽ പകരം നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കണത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കണത്. ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡായിട്ടാണ് പൊടിയൊക്കെ മേടിച്ചേക്കണത്. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടോ? അല്ല ശരി, അച്ഛൻ പറയാൻ വേണ്ടി പറയണതല്ലല്ലോ, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്.
അല്ല.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്,
നല്ല സോഫ്റ്റും ഉണ്ട് അച്ഛൻ പറഞ്ഞ പോലെ.
അതല്ലേ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതേപോലെ പുട്ടിനെ കുറിച്ചിട്ടൊക്കെ കൂടുതലായിട്ട് പറയുക. അപ്പോൾ അതൊരു നമുക്കിങ്ങനെ ഒരു മോട്ടിവേഷൻ ആണല്ലോ, ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയാന്ന് പറയുമ്പോൾ പോലെ ഞങ്ങൾ ആദ്യം ഹോട്ടലിൽ നിന്നാണ് റെഡിമെയ്ഡായിട്ട് ഓടിപ്പോയിട്ടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ പറയുമ്പോൾ നമുക്കതനുസരിക്കാനും നമ്മളത് ചെയ്ത് കാണിച്ചു തരാനൊക്കെ നമുക്കതൊരു ഒരു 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 ഇത് അല്ലേ? ഓക്കെ.